ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിലേറ്റവും അനുഗ്രഹീതരെ, ഇരുപത്തിയഞ്ച് നോമ്പിൻ്റെ യൽദോ നോമ്പിൻ്റെ നാലാമത്തെ ദിവസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ദൈവാനുഗ്രഹത്തിൻ്റെ നിറവോടുകൂടെ, പ്രാർത്ഥനയുടെ അനുഭവത്തോടുകൂടെ, ഉപവാസത്തിൻ്റെ നോമ്പിൻ്റെ അനുഭവങ്ങളിലൂടെ നമുക്ക് നടന്നു നീങ്ങുന്ന ഈ ദിവസം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നത് എങ്ങനെയാണ്? ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യം, യഹോവ ഹന്നായെ കടാക്ഷിച്ചു എന്നാണ്. ഹന്ന ദൈവസന്നിധിയിൽ കടന്നു വന്ന് ദൈവത്തിൻ്റെ ആലയത്തിലിരുന്ന് നിലവിളിക്കുന്ന ഒരു നിലവിളി എന്ന് പറയുന്നത് അവളുടെ ഹൃദയത്തിലെ വേദന അത്രമാത്രം വേദനിപ്പിക്കുന്ന അനുഭവം, ദൈവസന്നിധിയിൽ ഇരുന്നുകൊണ്ട് നിലവിളിക്കുന്ന അനുഭവം കണ്ടിട്ട് പുരോഹിതൻ പോലും പറയുന്നത് മദ്യപിച്ചിട്ട് നീ ദൈവത്തിന്റെ ആലയത്തിലിരുന്ന് നിലവിളിക്കുന്നുവോ എന്ന് ചോദിക്കുന്ന ഒരു അനുഭവമാണ്. അത്രമാത്രം ആഴപ്പെട്ട വേദനയിൽ നിന്നുകൊണ്ട് ദൈവത്തെ നിലവിളിക്കുന്ന ഒരു അനുഭവമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ ആലയത്തിലേക്ക് കടന്നു വന്ന് വേദനയോടുകൂടെ നിലവിളിക്കുന്നവരുടെ നിലവിളിയെ കാണുന്ന ഒരു ദൈവമുണ്ട്. അവരുടെ ഹൃദയത്തിലെ വേദന അറിയുന്ന ഒരു ദൈവമുണ്ട്. അവരുടെ ഹൃദയത്തിലെ ആഗ്രഹത്തെ അറിയുന്ന ഒരു ദൈവമുണ്ട്. അതാണ് ഹന്നയുടെ ജീവിതത്തിലൂടെ നാം കാണുന്നത്. പ്രിയമുള്ളവരെ, അവൾക്കൊരു കുഞ്ഞില്ല എന്നതായിരുന്നു അവളുടെ ഹൃദയത്തിലെ വേദന. അവരെ എല്ലാവരും കളിയാക്കുന്ന ഒരു അനുഭവം അത് ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട്. ആ വേദനിപ്പിച്ച അനുഭവം ദൈവസന്നിധിയിൽ വന്ന് ഇറക്കി വെക്കുന്ന ഒരു അനുഭവമാണ് നാം ഇവിടെ കാണുന്നത്. ഞാൻ ഇന്നലെ ഓർമ്മപ്പെടുത്തി, ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് ഞാൻ കടന്നു എന്ന് നിലവിളിക്കുമ്പോൾ എന്നെ കാണുന്ന ഒരു ദൈവം അവിടെ ഉണ്ട്, എന്നെ അറിയുന്ന ഒരു ദൈവം അവിടെ ഉണ്ട് എന്ന്. പ്രിയമുള്ളവരെ, അത് ഹന്നയുടെ ജീവിതത്തിലൂടെ നാം കാണുകയാണ്. അവൾ ദൈവത്തിന്റെ ആലയത്തിൽ നിലവിളിക്കുമ്പോൾ നിലവിളിക്ക് മുൻപിൽ ഇറങ്ങി വന്ന് അവളെ അനുഗ്രഹിക്കുന്ന ഒരു അനുഭവം നാം അവിടെ കാണുകയാണ്. പിറ്റേ വർഷം ഒരു കുഞ്ഞിനെ സ്വർഗത്തിലെ ദൈവം അവൾക്ക് നൽകുന്ന ഒരു അനുഭവം നമുക്കിവിടെ കാണുകയാണ്. പ്രിയമുള്ളവരെ, ദൈവം അനുഗ്രഹിച്ച് നൽകിയ ആ ഒരു വലിയ കുഞ്ഞിനെ ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുന്ന ഒരു അനുഭവം കൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. അവിടെ ഇരുന്ന് നിലവിളിച്ച് ദൈവത്തോട് പറയുന്നത് എങ്ങനെയാണ്? നീ ഒരു ആൺതരിയെ എനിക്ക് തന്നാൽ ആ ആൺതരിയെ അവൻ്റെ ജീവാവസാനം വരെ നിനക്ക് യാഗമായി അർപ്പിക്കാൻ ആലയത്തിൽ തന്നിരിക്കും, നിനക്ക് യാഗമർപ്പിക്കാൻ ദൈവസന്നിധിയിൽ അവനെ സമർപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു അനുഭവം നമുക്ക് രണ്ടാം അധ്യായത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ നാം ഇരുന്ന് നിലവിളിക്കണം. ദൈവസന്നിധിയിൽ നമ്മുടെ ഹൃദയത്തെ അറിയുന്ന ഒരു ദൈവമുണ്ടെന്ന ബോധ്യത്തോടുകൂടെ നിലവിളിക്കണം. ചുമ്മാ നമ്മൾ നിലവിളിച്ചിട്ട് കാര്യമില്ല. ആ ബോധ്യത്തോടുകൂടെ നിലവിളിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആലയത്തിൽ വിളിക്കുന്ന നിലവിളിക്ക് ഉത്തരം നിശ്ചയമാണ്. പുറപ്പാട് പുസ്തകം നാം പഠിക്കുമ്പോൾ ഇങ്ങനെ കാണുവാൻ സാധിക്കുന്നു. ഇരുപതാം അധ്യായം അതിൽ ഇരുപത്തിനാലാമത്തെ വാക്കിൽ, ഞാൻ എൻ്റെ സ്മരണ സ്ഥാപിക്കുന്ന ഏത് സ്ഥലത്തും നിന്റെ അടുക്കൽ വന്ന് നിന്നെ അനുഗ്രഹിക്കുമെന്ന് എവിടെയെല്ലാം ദൈവത്തിന്റെ സ്മരണ നിർവഹിക്കുന്നു അവിടെ ദൈവാത്മാവ് ഇറങ്ങി വന്ന് അനുഗ്രഹിക്കുമെന്നാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നത്. ഈ നാലാമത്തെ ദിവസം ആ ദൈവത്തെ സ്മരിക്കുന്നുവെങ്കിൽ, ആ സന്നിധിയിൽ നിലവിളിക്കുന്നുവെങ്കിൽ അവൻ ഇറങ്ങി വന്ന് നിന്നെ അനുഗ്രഹിക്കുമെന്നൊരു വാഗ്ദത്തമാണ് സർവശക്തനായ ദൈവം നിനക്ക് തരുന്നത്. അത് ഏറ്റെടുക്കാൻ മനസ്സുണ്ടെങ്കിൽ ഏറ്റെടുക്കാം. സ്വർഗത്തിലെ ദൈവം ഇറങ്ങി വന്ന് നിന്നെ അനുഗ്രഹിക്കും. ഏത് പ്രതിസന്ധിയാകട്ടെ, എത്രമാത്രം വലിയ വേദനയാകട്ടെ, ആരെല്ലാം നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന അസ്വസ്ഥതകളാകട്ടെ, എല്ലാറ്റിൻ്റെ നടുവിൽ ഒരു ജയം തരാൻ ദൈവം നിന്റെ അടുക്കൽ വന്ന് നിന്നെ വിളിക്കുക. മുപ്പത്തിയെട്ട് വർഷക്കാലം കുളക്കരയിൽ കിടന്നവന്റെ അടുക്കിലേക്ക് വന്നിട്ട് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചതുപോലെ നിനക്ക് മനസ്സുണ്ടെങ്കിൽ മുട്ടുമടക്കി നിന്റെ വേദനകളും ഭാരങ്ങളും ഇവിടെ ദൈവത്തിന്റെ ആത്മാവുണ്ട്, ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടെന്ന ബോധ്യത്തോടുകൂടെ നിലവിളിക്കാൻ മനസ്സുണ്ടെങ്കിൽ അവൻ ആ മനസ്സിനെ സ്വീകരിച്ച് നിന്നെ അനുഗ്രഹിക്കാൻ നിന്റെ അടുക്കിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ പകൽ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കാം. സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിക്കാം. നിന്റെ സ്മരണ നിർവഹിക്കുന്നിടത്ത് ഇറങ്ങി വന്ന് അനുഗ്രഹിക്കാമെന്ന് വാക്ക് വാക്ക് തന്ന സ്വർഗത്തിലെ ദൈവമേ, ഞങ്ങൾ വിനയപൂർവ്വം ഞങ്ങൾ നിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ ഭാരങ്ങൾ, ഞങ്ങളുടെ പ്രയാസങ്ങൾ, ഞങ്ങളുടെ വേദനകൾ, ദുഃഖങ്ങൾ, ഇതിൻ്റെ നടുവിൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഒരു കരുണ കൂടെയിരുന്ന് അനുഗ്രഹിച്ച് വഴി നടത്തുമാറാകണമേ. ഹന്നായെ അനുഗ്രഹിച്ച സ്വർഗത്തിലെ ദൈവം, ശമൂവേൽ ബാലനെ അനുഗ്രഹിച്ച സ്വർഗത്തിലെ ദൈവം, അവൻ്റെ നിലവിളി കേട്ട സ്വർഗത്തിലെ ദൈവം ഞങ്ങളുടെ ഈ നിലവിളി കേട്ട് അനുഗ്രഹിച്ച് കൃപ കൊണ്ട് പൊതിഞ്ഞ് വഴി നടത്തണം. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.